കൂട്ടുകാരെ, വളരെ സ്വാദിഷ്ടമായ മാമ്പഴത്തരയാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് രണ്ട് മാങ്ങയുടെ മാമ്പഴത്തരയാണ്. അപ്പോൾ ഇഷ്ടം പോലെ ഇപ്പം മാങ്ങയുള്ള സീസണാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. Thank you. Hi കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇത് മാങ്ങാത്തര ഉണ്ടാക്കാനായിട്ടാണ്. അപ്പം ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമ്മളങ്ങനെ മാങ്ങ അപ്പം അരിഞ്ഞ് വെച്ചു. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതും പഞ്ചസാരയും ഒരു ശകലം ഏലക്ക, ഏലക്ക വേണമെന്നുള്ളവരിട്ടാൽ മതി. ഇട്ടും കൂടി ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലവണ്ണം അടിച്ചെടുക്കാം. ഇതിനകത്ത് നമുക്ക് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ചേർക്കാതെ നമുക്ക് നല്ലവണ്ണം ഇതൊന്നും അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അടുപ്പത്തിരിക്കുകയാണ്, നല്ലവണ്ണം ഒന്ന് വറ്റി വരട്ടെ. ഇതിനകത്ത് പഞ്ചസാരയും മാങ്ങായും പിന്നെ ഞാനൊരു ഏലക്കായി ഇട്ടു ഒരു ടേസ്റ്റിന് വേണ്ടി. ഇവിടെ മാങ്ങാത്തര ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് റെഡിയാകുന്നുണ്ട് കണ്ടോ. അതിന് ഞാൻ രണ്ട് പാത്രം എടുത്ത് എണ്ണ തടവി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവത്തിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അങ്ങനെ ഒരു പാത്രത്തിൽ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് പരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വേറെ ഒരു പാത്രത്തിലും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം ഞാനിത് കട്ട് ചെയ്ത് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ വെയിലത്ത് വെക്കട്ടെ. അങ്ങനെ ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വല്ല പ്ലാസ്റ്റിക്കോ അല്ലെ തോർത്തിട്ടൊന്ന് മൂടി വെക്കണം നമുക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മാങ്ങ തേര ഉണങ്ങിയിട്ടുണ്ട്. ഞാനത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വേറെ ഒരു രണ്ട് പാത്രത്തിൽ വെച്ചായിരുന്നല്ലോ, അത് രണ്ട് സെറ്റായി. അപ്പം നമുക്കിതിന് അരിയൊക്കെ ഒന്ന് ഇങ്ങനെ എടുത്ത് കൊടുക്കാം നമുക്ക് ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വലിച്ചിങ്ങനെ ഒന്ന് എടുത്ത് നോക്കാം. നല്ലതായിട്ട് ഇളകി വരുന്നുണ്ട് കണ്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ പത്ത് പൈസ അങ്ങനെ കണ്ടൊക്കെ കൊടുത്താണെന്ന് നമ്മളിത് വാങ്ങിക്കാറുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇത് ഇളകി വരുന്നുണ്ട്. ഞാൻ എണ്ണ പുരട്ടിയായിരുന്നു ആ പാത്രത്തിൽ കണ്ടോ. ഇത് നല്ലതായിട്ട് ഇളകി വന്നിട്ടുണ്ട് കണ്ടോ. എങ്ങും പൊട്ടുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ഭംഗിയായിട്ട് നല്ല ട്രാൻസ്പെയറൻ്റ് ആയിട്ടിരിക്കുന്നത് കണ്ടോ. ഇതിനി നമുക്ക് ഒന്ന് മുറിച്ച് മുറിച്ച് നമുക്ക് എടുക്കാവേ. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഫോണും കയ്യിലാണ്, അതുകൊണ്ട് ഞാൻ ഫോണൊന്ന് വെക്കട്ടെ. ഞാനങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നെടുത്ത് റോള് റോളാക്കാം ഇതുപോലെ.
കണ്ടോ, ഇവിടെ ഇരിക്കട്ടെ. മാങ്ങാത്തെരയാണ്. നമ്മളിത് റോള് റോളാക്കി എടുക്കുകയാണ്. ഇത് രണ്ട് ദിവസമൊക്കെ ചിലർ ഉണങ്ങാറുണ്ട്. ഞാനിപ്പോൾ ഒരു ദിവസം മാത്രമേ ഉണങ്ങിയുള്ളൂ. എന്നിട്ടും ഇത് റെഡി ആയിട്ടൊക്കെ ഉണ്ട്. ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. ഒരു കയ്യിൽ വീഡിയോ ഇരി ഫോണിരിക്കുകയാണ് കൂട്ടുകാരെ. അതുപോലെ നമുക്ക് ഇതും ഒന്ന് ഇങ്ങനെ മുറിച്ച് നമുക്കൊന്ന് എടുക്കാം. ആദ്യം ഇത് നമുക്കൊന്ന് ഇളക്കി ഒന്ന് എടുക്കാം. നമുക്ക് നമ്മൾ ആദ്യം ഇളക്കി എടുത്തതുപോലെ തന്നെ ഇളക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങാത്തെര ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാൻ ഈ എട്ട് പീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് മാങ്ങയായിരുന്നിത്. രണ്ട് മാങ്ങ അരച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. ചില മാങ്ങയൊക്കെ കേടായത് കാരണം ഞാൻ കളഞ്ഞായിരുന്നു. ഇത് രണ്ട് മാങ്ങയുടെ മാങ്ങാത്തെരയാണ്. അപ്പം നമ്മൾ ഇതുണ്ടാക്കി വെച്ചിട്ട് എത്ര നാളുകൾ വേണമെന്ന് വരികിലും നമുക്കിതിരിക്കും. നമ്മൾ പണ്ട് കുഞ്ഞുനാളിലൊക്കെ ഞാൻ എൻ്റെ ഇപ്പോഴും ഉണ്ട്, കടയിൽ പോയി കഴിഞ്ഞാൽ ഈ മാങ്ങ മിഠായി, മാങ്ങയുടെ ഇങ്ങനത്തെ ഇത് ഞാൻ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അത് നീളത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന നല്ല ടേസ്റ്റാണ് മാങ്ങ മിഠായി. മിഠായി അല്ലല്ലോ, മാങ്ങയുടെ എന്തോ അത് ഞാനൊക്കെ വാങ്ങിച്ച് ഇപ്പോഴും ഞാൻ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണത്. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം മാമ്പഴക്കാലമാണല്ലോ. ഇഷ്ടം പോലെ നമ്മുടെ മാവിൻ ചുവട്ടിലും ഒക്കെ ഇഷ്ടം പോലെ മാങ്ങയുള്ള സമയമാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റിയാണ്. ആവശ്യത്തിന് മധുരവും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഞാനൊരു ഏലക്ക ഇട്ടായിരുന്നു. അപ്പോൾ ഏലക്കയുടെ ഫ്ലേവറും ഉണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം, ഇപ്പം മാമ്പഴ സീസൺ തീരാറാവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇത് ഒരുപാട് ഇഷ്ടമാകും. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വീട്ടിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.